അവതാരകയായി കരിയർ തുടങ്ങി പിന്നീട് സിനിമയിലേക്ക് എത്തിയ നടിയാണ് Meenakshi Raveendran. SOCIAL MEDIA യിലും സജീവമായ താരം നിരന്തരം വസ്ത്രധാരണത്തിന്റെ പേരിൽ വിമർശനങ്ങൾക്കിരയാവാറുണ്ട്. വസ്ത്രത്തിൽ മാത്രമല്ല, വിവാഹം കഴിക്കുന്നത് മുതൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വരെ വ്യക്തമായ ധാരണകളുണ്ടെന്ന് നടി പറയുന്നു. പുതിയ സിനിമ പ്രേമലുവിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു അഭിമുഖത്തിലായിരുന്നു മീനാക്ഷി ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. എന്റേത് പ്രണയ വിവാഹമായിരിക്കും, പക്ഷേ സെറ്റിൽഡ് ആയതിനു ശേഷമേ വിവാഹമുണ്ടാവൂ. എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് വളർന്നാൽ ഞാൻ സെറ്റിൽഡായെന്ന് പറയാം. പണം സമ്പാദിക്കുക എന്ന് മാത്രമല്ല, പണമെന്ന് പറയുന്നത് നമ്മുടെ ജീവിത രീതിയുടെ ഭാഗമാണ്. ജോലി എടുക്കുന്നത് അതിനും കൂടിയാണ് എന്നു കരുതി ഒരു വർഷം മൊത്തം ഓടി നടന്ന് സിനിമ ചെയ്യണമെന്നല്ല. നല്ല സിനിമകളിൽ നല്ല കഥാപാത്രം ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ കല്യാണം. പ്രേമിച്ചിട്ട് തന്നെ മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് പരിചയമില്ലാത്ത ആളുമായി വിവാഹം കഴിക്കുന്നത്. അറേഞ്ച്ഡ് എന്ന് പറയുമ്പോൾ കല്യാണം തന്നെയാണ് മുന്നിൽ കാണുന്നത്. ഒരു പരിചയമില്ലാത്ത ആൾ വന്ന് ചായ കുടിക്കുന്നു, എന്നിട്ട് വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് ഉൾക്കൊള്ളാനേ സാധിക്കുന്നില്ല. ഇപ്പോൾ കുറച്ചുകൂടി സംസാരിക്കാൻ അവസരം കിട്ടുന്നുണ്ട്. ഉറപ്പിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ അഡ്ജസ്റ്റ്മെന്റ് വരുമോന്ന് എനിക്കറിയില്ല. എനിക്ക് പരിചയമില്ലാത്ത ആളെ കണ്ട് ഇഷ്ടം തോന്നിയിട്ട് ഇനി കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരിക്കും കല്യാണമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. ഭാര്യയാവുക, അമ്മയാവുക എന്നിങ്ങനെയുള്ള റോളുകളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ വീടിന് ചേരുന്ന ആളെന്ന് തോന്നണം. അല്ലാതെ അപരിചിതനായ ഒരാളോട് ലവ് തോന്നുമെന്ന് കരുതുന്നില്ല. ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കേണ്ടതാണല്ലോ. ഭർത്താവ് എൻ്റെ നല്ലൊരു സുഹൃത്തായിരിക്കണം, ഞാനുമായിട്ട് ഒത്തുപോകണം, അതെല്ലാം മാനേജ് ചെയ്തു പോകണം. പിന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അനുഭവമൊന്നും എനിക്കുണ്ടായിട്ടില്ല. ആരും അങ്ങനെ വന്ന് പറഞ്ഞതുമില്ല. ഞാനായിട്ട് ആരോടും പറഞ്ഞിട്ടില്ലെന്നും മീനാക്ഷി കൂട്ടിച്ചേർത്തു. അത്യാവശ്യം ഗ്ലാമർ വേഷങ്ങൾ ധരിക്കാൻ മടിയില്ലാത്ത വ്യക്തി കൂടിയാണ് താരം. അടുത്തിടെ ഒരു പൊതുവേദിയിലെത്തിയപ്പോഴാണ് മീനാക്ഷിയുടെ വേഷം കൂടുതൽ ചർച്ചയായത്. തനിക്കിഷ്ടമുള്ളത് കൊണ്ടാണ് ഇത്തരം വേഷങ്ങൾ ധരിക്കുന്നതെന്നാണ് നടി പറയുന്നത്. എന്നു കരുതി തൻ്റെ സ്വകാര്യതയിലേക്ക് ക്യാമറയുമായി വരാൻ ആർക്കാണ് അവകാശമെന്ന് ചോദിക്കുകയാണ് നടി ഇപ്പോൾ. ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചു എന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തും കാണിക്കാമെന്നുള്ള ലൈസൻസ് അല്ല. ഞാനിടുന്ന വസ്ത്രമല്ല എൻ്റെ ഐഡന്റിറ്റി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മാന്യത എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും കണ്ണിലാണ്. ജീൻസ് ഇടുന്നത് വൃത്തികേടാണെന്നും അല്ലെന്നും പറയുന്നവരുണ്ട്. വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ എന്ത് വസ്ത്രം ഇട്ടു എന്ന് നോക്കി നടക്കുകയാണ് ചിലർ. അതൊക്കെ കാണുമ്പോൾ ഞാൻ മുഖം തിരിക്കും. ഇതൊന്നും കാണാൻ തീരെ താല്പര്യമില്ല. സങ്കടമൊന്നും തോന്നാറില്ല. ലാസ്റ്റ് കണ്ടൊരു വീഡിയോയിൽ വൃത്തികേട് കൂടുതലായി കാണിക്കാനാണോന്നറിയില്ല, സ്ലോ മോഷനിലൊക്കെയാണ് എടുത്തിരിക്കുന്നത്. നമ്മളൊരു സ്ലീവ്ലെസ് ഇട്ടാലോ ഷോർട്ട്സ് ഇട്ടെന്ന് കരുതിയോ നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലേക്ക് വീഡിയോ പകർത്താൻ വരാൻ ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? അങ്ങനെ ഇട്ടതുകൊണ്ടല്ലേ വീഡിയോ എടുത്തതെന്ന് പറയാം.
അങ്ങനെ ഇടുന്നതിനർത്ഥം നിങ്ങൾക്ക് എടുക്കാനുള്ള അവകാശമാണെന്ന് ആരാണ് പറയുന്നത്? വീഡിയോ ഷൂട്ട് ചെയ്യരുത് എന്നല്ല ഞാൻ പറയുന്നത്. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണെന്ന് എനിക്കറിയാം. അത് ഫേസ് ചെയ്യാൻ റെഡിയായിട്ടുമാണ് വരുന്നത്. പക്ഷേ നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോൾ ഇതൊരു കണ്ടന്റാക്കി ചെയ്യുന്നതാണ് കുഴപ്പം. നമ്മളൊരു അഞ്ച് പേര് ഗ്രൂപ്പായിട്ട് പോകുന്നു, അഞ്ചു പേരെയും ഷൂട്ട് ചെയ്താൽ കുഴപ്പമില്ല. ഞാനിട്ടത് സെക്സി ഡ്രസ്സോ ഹോട്ട് ഡ്രസ്സോ ഒക്കെ ആണെങ്കിലും അന്നേരം പ്രശ്നമില്ല. അതിന് പകരം എന്നെ മാത്രം കാണിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം. അതെന്ത് മര്യാദയാണെന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഡ്രസ്സിങ് ആരോടുമുള്ള യെസ് അല്ല. ആളുകൾ കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്നത് അങ്ങനെ പ്രൊമോട്ട് ചെയ്യപ്പെടാനാണ്. ചിലർക്ക് കാണാൻ ഇഷ്ടവും അതൊക്കെയാണ്. എൻ്റെ സാരി ഉടുത്ത ഫോട്ടോയോ മാന്യമായ വേഷമെന്ന് പറയുന്നതോ ആയ ചിത്രങ്ങൾ ഇതുവരെ വൈറലായിട്ടില്ല. അതൊന്നും ആളുകൾക്ക് കാണണ്ട, ഇതാണ് അവർക്ക് വേണ്ടത് എന്ന് കരുതി കാണിക്കാൻ വേണ്ടി ഇട്ടതല്ല ഞാൻ. അത്തരം വസ്ത്രങ്ങൾ എനിക്കിഷ്ടമാണ്, ഞാനതിൽ കംഫർട്ടുമാണ്. അപ്പോൾ എൻ്റെ പൈസയ്ക്ക് വാങ്ങി ഞാനിടുന്നു. വീഡിയോ എടുക്കേണ്ടെന്നും ഫോട്ടോ എടുക്കേണ്ടെന്നും ഞാൻ ആരോടും പറയുന്നില്ല. പക്ഷെ കുറച്ചൊക്കെ മാന്യത കാണിക്കാമെന്നും മീനാക്ഷി പറയുന്നുണ്ട്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.